നമുക്ക് ഈ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട താരങ്ങൾ എത്തുന്നു സിനിമയിലൂടെ, അതുപോലെ തന്നെ Star Magic and Bigg Boss ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫാഷൻ ഷോയിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട Nesto Fashion Fiesta S S twenty five അതിന് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പൂച്ചെണ്ടുകൾ നൽകി നമ്മൾ ഈ രാജകുമാരനെയും രാജകുമാരിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, welcome Shiyas and Tarfa. അപ്പോ നമ്മുടെ താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ആ ഓക്കെ, ഇനി ഞാൻ ഒരിക്കൽ കൂടെ റിപ്പീറ്റ്. ഇപ്പോ ഫസ്റ്റ് രണ്ടു പേരും ഫസ്റ്റ് പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
വൗ, നല്ലൊരു കൈ കൊടുക്കും.
ഒരു കൈയടി, ഉഗ്രനായിട്ടൊരു കൈയടി കൊടുക്കുക.
അടിപൊളി, അതിനുള്ള ഭാഗ്യം നമുക്കാണ്.
ദേ നമ്മുടെ Star Magic fame Bigg Boss താരം, ആക്ടറാണോ ആക്ടറാണ്, മോഡലാണോ മോഡലാണ്, വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും പാട്ട് പാടാനുമുള്ള മനക്കരുത്തുള്ള നമ്മുടെ സ്വന്തം ഷിയാസ് കരീം. സ്വാഗതം. ഓക്കെ,
പാട്ടോ?
ആ പാട്ട് നമുക്ക് നോക്കാം നോക്കാം. ആദ്യം ഷിയാസ് ഷിയാസ് എന്താ പറയുന്നത് നോക്കാം. റെഡി?
അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ ഭീകരമായിട്ടൊരു പങ്ക് മലപ്പുറം ജില്ലയ്ക്കുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇവന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയിലാണ്. അതും ഈ അഷ്റഫക്കാരെ വിളിച്ചിട്ടാണ് വരുന്നത് കൂടുതലും. ഒരു ഭയങ്കര സന്തോഷം. കാര്യം ഏഹ്, കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു പത്ത്
ആ ആ, കല്യാണം കഴിഞ്ഞിട്ട് ആകെയാണ് ബാക്കി ചോദിക്കുക.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ എണ്ണിയില്ല ദിവസങ്ങൾ. കാര്യം എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അത് ഞാൻ അറിയുന്ന ഒരാളെ തന്നെ ഞാൻ കെട്ടിയത്. അപ്പോൾ എൻ്റെ റൂമിലൊരു ഒരാളോട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏഹ്, എനിക്ക് ലൈഫൊക്കെ പഴയ പോലെ തന്നെയാണ്. കാര്യം ഞാൻ ഈവന്റിന് പോകുന്നു, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ പരിപാടികൾക്ക് പോകാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഏഹ്, ഇന്ന് അഷ്റഫ് എൻ്റെ പറഞ്ഞു ഇങ്ങനെ, എടാ നെസ്റ്റോയിലൊരു പരിപാടിയുണ്ട്, അപ്പൊ നീ വൈഫിനെ കൂട്ടി വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ എന്തോ പോകും. കാര്യം ഏഹ്, ഞാനും വൈഫും കൂടിയിട്ട് അങ്ങനെ യാത്രകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ അറിയാലോ, കല്യാണം കഴിച്ച ആളുകൾക്ക് അറിയാം, ഈ അങ്ങ- പെണ്ണിന്റെ വീട്ടിലേക്ക് അങ്ങോട്ടൊരു ചടങ്ങ്, ചെക്കന്റെ വീട്ടിൽ ഇങ്ങോട്ടൊരു ചടങ്ങ്, പിന്നെ അവിടെ വിരുന്ന് ഇവിടെ വിരുന്ന്, മൊത്തത്തില് ഞങ്ങൾക്കൊന്നും എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം കല്യാണം കഴിച്ചത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്, എറണാകുളത്ത് തന്നെയാണ്. അപ്പോ ഏഹ്, മലപ്പുറം വരെ യാത്ര ചെയ്യാൻ പറ്റി. നെസ്റ്റോല് ആംബുലൻസ് പോയുണ്ട് കേട്ടോ. അപ്പോ നെസ്റ്റോല് വരാൻ പറ്റി. അതും ഫാഷൻ ഫാഷൻ നമ്മുടെ പരിപാടിയാണ്. ഉം.
അതെ.
ഞാൻ ആക്ച്വലി എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് മോഡലായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. Thank you so much. എല്ലാവരോടും വന്ന എല്ലാവരോടും നന്ദി. പിന്നെ ഈ ഇവരെ പറയണ്ട, ഞാൻ എപ്പോഴും വീഡിയോ കാണും. നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, കോയാക്ക പറ്റിച്ചു പോയ ആളാണ് ഷിയാസ്
റെസ്റ്റോറന്റിലൊരു വീഡിയോ അല്ലേ?
അതെ,
അതെ അതെ അതെ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ്.
അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് ഇവരെ കുറെ നാൾക്ക് ശേഷം വീണ്ടും കാണാം. കല്യാണം വിളിച്ചിട്ട് വന്നില്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതുകൊണ്ട് ഇപ്പൊ കൂടിയല്ലോ.
ഏഹ് ഇത് കല്യാണമല്ല, ഇത് ഉദ്ഘാടനമല്ലേ.
ഒക്കെ പടച്ചോൻ നേരിട്ട് അറിയിച്ചു തരുന്നു. ഒക്കെ ഇപ്പൊ കൂടി അല്ലേ? കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയില്ലേ? എല്ലാരും നിങ്ങളൊക്കെ കൂടിയില്ലേ? ആ, നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? അത് കേട്ടാ മതി.
കല്യാണത്തിന് ഏറ്റവും കൂടുതൽ മലപ്പുറംകാരായിരുന്നു.
അല്ല, അതുകൊണ്ടല്ല, അന്ന് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ വന്നതിന് കുഴപ്പമില്ല, മലപ്പുറത്ത് ഒരുപാട് ആളുണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും ഇങ്ങനെ പൂമ്പാറ്റകളായി പറക്കാണ്. അതൊക്കെ അങ്ങനെ ആക്കിയത് ഇവ ഇവരാ.
ഷിയാസ് ബ്രോ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോ കൊമ്പങ്കാട് കോയന്റെയും കുഞ്ഞാപ്പൂന്റെയും ഡേറ്റ് കിട്ടാൻ കാത്തുക ആളുകൾ.
ആണോ?
അത്രയൊന്നുമില്ല.
എനിക്ക് ഡേറ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഡേറ്റ് ഉണ്ട്, എന്നെ വിളിച്ചോ.
അത്
Okay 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 പറ.
ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇവിടെ വന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ നെസ്റ്റോ ടീമിനോടും നന്ദി അറിയിക്കുന്നു. Thank you. വിളിച്ചതിൽ സന്തോഷം. വീണ്ടും ഉദ്ഘാടനത്തിന് വന്നിരുന്നു, വീണ്ടും വിളിച്ചതിൽ സന്തോഷം. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കേട്ടോ. Thank you.
Thank you Shiyas bro. എന്തായാലും നമ്മൾ ആ, പ്രതീക്ഷിക്കുകയാണ്.
ഏ ഏതാ? ആരെ? അല്ല, ഇത് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇടാറുണ്ട്.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണല്ലോ രണ്ടാളും ഒരുമിച്ച്. അപ്പോ നമ്മുടെ ആ, ദർഫ ഷിയാസ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരു കാര്യം കൂടെ ഉണ്ട്, ഷിയാസിന് കൊടുത്തതിനേക്കാളും വലിയ കൈയടി കൊടുത്ത എല്ലാവരും സ്വാഗതം. <laughs> ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് ശേഷം ഇത്ര ക്രൗഡ് കാണുന്നത്. അതിന്റെ ചെറിയൊരു നെർവസ് ആയിട്ടാണ് ഞാൻ ഉള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയണ്ടത് അറിഞ്ഞൂടാ. Thank you so much.
thank you. അപ്പോ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എല്ലാവരും എന്തെന്നറിയോ? എന്താ എന്ത് എന്താ പറയ്?
എനിക്കറിയാം എന്താണ്, സ്വന്തം വൈഫിന്റെ മുന്നിൽ വെച്ചിട്ട് മുത്തേ സത്തേ എന്നുള്ളൊരു ഗാനം അത് വേണ്ടേ?
ആ ആ ഒരുപാ
അത് വേണ്ടേ? എല്ലാ ടി വി പ്രോഗ്രാമിലും വൈഫില്ലല്ലോ, ഒറ്റക്ക് ഏതെങ്കിലും സ്റ്റേറ്റിൽ ഒക്കെ മുത്തേ സത്ത ഇങ്ങനെ അടിച്ചു പൊളിക്കണം.
ലാലാ
വൈഫിനെ മുന്നിൽ വെച്ചിട്ട് പാട് സിയാസ്ക.
ഞാൻ ഈ പാട്ട് ആക്ച്വലി കേട്ടിട്ടില്ല.
ഏ
എനിക്കൊരു വേദി കിട്ടിയിട്ടില്ല ഇത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പാട്ട് എനിക്ക് കേട്ടിട്ടില്ല.
കേട്ടില്ലല്ലോ.
ഞാൻ.
ആ ഓക്കെ ഓക്കെ, എല്ലാവരും ചേർന്ന്.
അതാണ്, അത് ഇന്ന് കേൾക്കും. അതാണ് നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയടി. ആ നിർത്തലേ ചെയ്യലി, പാടുന്ന വരെ നിർത്തലി.
അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, പാട്ട് പാടാം നമുക്ക്. ജിത്തു ജിത്തു welcome. Yashik and സ്നേഹ എല്ലാവരും വാ പ്ലീസ്. അപ്പൊ നമുക്ക് ആ, ദർഫ ഷിയാസിന് വേണ്ടി ഷിയാസ് കരീമിന്റെ ഈ പാട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. യെസ്,
വേണ്ട വേണ്ട, മ്യൂസിക്
മ്യൂസിക് ഇല്ലാതെ പാടില്ല. മ്യൂസിക് വേണ്ടേ?
വേണ്ട ബ്രോ.
വേണ്ട.
മ്യൂസിക് മ്യൂസിക് വേണ്ട.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്തെ രാവ് ഇന്നാണ്, മാരന്റെ കരളിന് കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
എല്ലാരും കയ്യടിച്ച്.
ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത്
മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
Thank you, thank you, thank you. നല്ലൊരു ഗൈഡ് കൊടുക്കി, പടക്കം പൊട്ടണ മാതിരി ഗൈഡ്.
ഓക്കെ ലാല, എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ദർഫയും പാടാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
ഇല്ല, ഒരു രണ്ടുപേരും പാട്ട് പാടുന്നല്ലേ?
രണ്ടുപേരും.
അല്ലേ? ഓക്കെ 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 അപ്പോ നിങ്ങളോടൊക്കെ റിക്വസ്റ്റ് അല്ലെങ്കിൽ അഭ്യർത്ഥന മാനിച്ചത് ദർഫ ഷിയാസും ഒരു നാല് വരി പാടുന്നു. ഏതാ?
നിങ്ങളും ഒരു സ്റ്റേജിൽ കയറി നിൽക്കുന്നില്ല.
ഞാൻ ഇപ്പൊ തന്നെ വേർത്ത് തുടങ്ങി.
അത് സാറല്ല, ഭർത്താവ് പാടിയ ഭാര്യ പാടണല്ലോ, അല്ലേ?
മ്യൂസിക് വേണോ? വേണ്ട.
ആ.
ആ.
Hello hello hello
ഓ.
Thank you.
Aaha.
Wow, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.